സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
പ്രായം മുപ്പതുകൾ കഴിഞ്ഞിട്ടും കല്യാണത്തെക്കുറിച്ച് ഇതുവരെയും ആലോചിക്കാത്ത പല നടിമാരും സിനിമാ മേഖലയിലുണ്ട്. എന്നാൽ ഇവർക്കെല്ലാം അപവാദമായി മാറിയിരിക്കുകയാണ് നടി ശരണ്യമോഹൻ. സിനിമകളിൽ തിളങ്ങി നിന്ന സമയത്ത് വിവാഹിതയാവുകയും ഉടൻ തന്നെ അമ്മയാവുകയും ചെയ്ത നടി ഇപ്പോൾ വീണ്ടും ഒരു കുഞ്ഞിനു കൂടി ജന്മം നൽകിയിരിക്കുകയാണ്. ഇതറിയിച്ചുകൊണ്ടുള്ള ശരണ്യയുടെ ഭർത്താവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഫാസിൽ ചിത്രം അനിയത്തിപ്രാവിലൂടെയാണ് ശരണ്യമോഹൻ സിനിമാ ലോകത്ത് അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങി പല ഭാഷകളിലും നടി തന്റെ സാന്നിധ്യം അറിയിച്ചു. തമിഴിൽ യാരടി നീ മോഹിനി, ഈറം, വേലായുധം, മലയാളത്തിൽ കെമിസ്ട്രി തുടങ്ങിയ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ നേടി. തുടർന്ന് കൈനിറയ അവസരങ്ങൾ ഉണ്ടായിരുന്നപ്പോഴാണ് താരം രണ്ടായിരത്തി പതിനഞ്ചിൽ വിവാഹിതയായത്. വിവാഹശേഷം സിനിമാ രംഗത്ത് നിന്ന് വിട്ടുനിന്ന ശരണ്യ നൃത്തരംഗത്ത് സജീവമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിലാണ് തിരുവനന്തപുരം സ്വദേശി ഡോക്ടർ അരവിന്ദ് കൃഷ്ണയും ശരണ്യ മോഹനും വിവാഹിതരായത്. വർക്കല ദന്തൽ കോളേജ് അധ്യാപകനാണ് Aravind Krishnan. തുടർന്ന് ഇരുവർക്കും രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഒരു ആൺകുഞ്ഞ് ജനിച്ചു. അനന്തപത്മനാഭൻ അരവിന്ദ് എന്നാണ് മകന്റെ പേര്. മകൻ ജനിച്ചപ്പോഴും തങ്ങളുടെ സന്തോഷം ശരണ്യ ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. അനന്തപത്മനാഭന് രണ്ട് വയസ്സായപ്പോഴാണ് ശരണ്യ വീണ്ടും ഗർഭം ധരിച്ചത്. തുടർന്ന് ജനുവരി മുപ്പതിന് ഇരുവർക്കും കുഞ്ഞു ജനിച്ചു. രണ്ടാമതും ശരണ്യ അമ്മയായ വിവരം ഭർത്താവ് അരവിന്ദ് കൃഷ്ണനാണ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. തങ്ങൾക്ക് മകൾ ജനിച്ചു എന്ന അടിക്കുറിപ്പിനൊപ്പം മകളുടെ കുഞ്ഞിക്കൈയുടെ ചിത്രവും അരവിന്ദ് പങ്കുവച്ചിട്ടുണ്ട്. കുഞ്ഞതിഥിയുടെ പേര് അന്നപൂർണ എന്നാണെന്നും അരവിന്ദ് കുറിച്ചിട്ടുണ്ട്. അരവിന്ദിന്റെ പോസ്റ്റ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുകയാണ്. മറ്റു നടിമാർ കണ്ടുപഠിക്കട്ടെ എന്ന തലക്കെട്ടോടെയാണ് പലരും പോസ്റ്റ് ഷെയർ ചെയ്യുന്നത്. ഫാസിലിന്റെ അനിയത്തിപ്രാവിലൂടെ ബാലതാരമായി സിനിമയിലെത്തിയതാണ് ശരണ്യ. നർത്തകരായ മോഹനന്റെയും കലാമണ്ഡലം ദേവിയുടെയും മകളാണ്. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ധനുഷിനൊപ്പം യാരടി നീ മോഹിനി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള വിജയ് ടി വി അവാർഡും ലഭിച്ചിട്ടുണ്ട്.
Entertainment desk, Malayali life.